തന്നോട് എത്ര പറഞ്ഞാലും താൻ സ്വയം ന്യായീകരിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഈ സംസാരം തൽക്കാലം നമുക്ക് ഇവിടെ വെച്ച് നിർത്താം. എങ്കിലും ഇത് നമ്മുടെ വീടല്ലെന്നും ഇവിടെ എന്തെങ്കിലും സംഭവിച്ചാൽ അത് ബാധിക്കുന്ന മീരമോളെയാണെന്നുള്ള ബോധം തനിക്കുണ്ടാവണമായിരുന്നു.
ആ മീരമോളെക്കുറിച്ച് ചിന്തിച്ചോണ്ടാ ഞാൻ കാര്യമായിട്ടൊന്നും പറയാതിരുന്നത്. എന്റെ നിയന്ത്രണം വിട്ട് യഥാർത്ഥ സ്വഭാവം വെളിയിൽ വന്നിരുന്നുവെങ്കിൽ ധന്യ ഇനി ഈ വീട്ടിലോ നമ്മൾ ആരെങ്കിലുമുള്ള ഏതെങ്കിലും സ്ഥലത്തോ പോലും വരാത്ത രീതിയിൽ ഞാൻ പറഞ്ഞേനെ.
അച്ഛാ, ഈ സംസാരം നിർത്താന്ന് പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ?
അതെ, മതി. പക്ഷെ ചില കാര്യങ്ങൾ നമ്മൾ മതിയാക്കിയാലും വീണ്ടും പറയാൻ അറിയാതെ മനസ്സ് വെമ്പിപ്പോവും. കാരണം അറിവില്ലാത്ത ആളല്ല അതിനെക്കുറിച്ച് പറയുന്നത്. അറിഞ്ഞിട്ടും അറിയാത്ത പോലെ സംസാരിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും?
അതെ മോളെ, ഞാൻ ഹരിയേട്ടന്റെ കാര്യം തന്നെയാ പറഞ്ഞത്. ഹരിയേട്ടൻ അറിയാത്ത കാര്യമൊന്നും അല്ല ഞാൻ സംസാരിച്ചത്. എന്നാലും ഞാൻ ക്ഷമിച്ചാൽ എല്ലാം ശരിയാവോന്നാ ഹരിയേട്ടൻ വിചാരിച്ചിരിക്കുന്നത്. അതാ എനിക്ക് അംഗീകരിക്കാൻ പറ്റാത്തത്.
അതെന്തെങ്കിലും ആവട്ടെ, നമ്മൾ ഇതിനി ഇവിടെ സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞതല്ലേ, നമുക്കിത് നിർത്തിക്കൂടെ?
ഞങ്ങൾ തിരിച്ചു പോവാൻ മോളെ, ഇനി ഇവിടെ നിന്ന് ശരിയാവില്ല.
അവരൊക്കെ വന്നിട്ട് പോയ പോരെ അച്ഛാ?
അത് വേണ്ട. അവരെല്ലാം വന്നു കഴിയുമ്പോൾ സംസാരമധ്യേ പലതും പറയേണ്ടി വരും. അറിയാതെ ഇത്തരം കാര്യങ്ങളൊക്കെ സംസാരിക്കേണ്ടി വന്നാൽ അത് പിന്നെ നാണക്കേട് മോക്ക. അത് വേണ്ട. നമുക്കിറങ്ങാം ബീന.
മീരമോളെ, ഞാൻ പറഞ്ഞതൊന്നും മറക്കണ്ട. നീ എനിക്കെന്റെ മോള് തന്നെയാ. ഹരിയേട്ടൻ പാവോ, അതേ സ്വഭാവമാ മീരമോൾക്കും കിട്ടിയിരിക്കുന്നത്. പക്ഷേ മറ്റുള്ളവർ നമ്മുടെ പാവത്വം മുതലെടുക്കരുത്, അതിന് നിന്നു കൊടുക്കരുത്. നിന്റെ ഭാഗം ശരിയാണെന്ന് നിനക്ക് ബോധ്യമുണ്ടെങ്കിൽ അതാണ് ശരി. അത് തന്റെ അടുത്തോടെ പറയാൻ പറ്റണം. അതിനപ്പുറം ആരെന്തു പറഞ്ഞാലും അത് അവരുടെ ന്യായങ്ങളാ. അതവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഒരിക്കലും എല്ലാവരെയും തൃപ്തിപ്പെടുത്തി ആർക്കും ജീവിക്കാൻ പറ്റില്ല. അതിത്രയും നാളത്തെ എന്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ പഠിച്ചതാ. നിന്നെ രക്ഷിക്കാൻ നിനക്ക് സാധിച്ചില്ലെങ്കിൽ ഒരു ഭഗവാനും നിന്നെ രക്ഷിക്കാൻ പറ്റില്ല.
ഞാൻ ശ്രദ്ധിച്ചോളാം ബീനാമ്മേ.
ഇത് നീ എന്നെ പറഞ്ഞുവിടാൻ വേണ്ടി പറയുന്നതാണെന്ന് എനിക്കറിയാം. എന്നാലും മനസ്സിലാക്കേണ്ട കാര്യങ്ങളെല്ലാം ഒരമ്മയുടെ സ്ഥാനത്ത് നിന്ന് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനിയെല്ലാം മോളുടെ ഇഷ്ടം.
ഞങ്ങൾ ഇറങ്ങട്ടെ മോളെ.
ശരി അച്ഛാ, ചെന്നിട്ട് വിളിക്കാം.
അരുതാത്ത കാര്യങ്ങളാണല്ലോ മോനെ സംഭവിച്ചിരിക്കുന്നത്.
ഞാൻ അപ്പോഴേ അമ്മയോട് പറഞ്ഞതല്ലേ ഇതിങ്ങനെ സംഭവിക്കുമെന്ന്.
ധന്യ ഇത്ര വകതിരിവില്ലാതെ പെരുമാറുമെന്ന് ഞാൻ കരുതിയില്ല മോനെ. എവിടെ നിന്ന് എന്താ പറയുന്നെന്ന് ബോധം വേണ്ടേ അവക്ക്?
അതാണല്ലോ അവൾക്കില്ലാത്ത. അതുകൊണ്ടാ വിരുന്നിന് ക്ഷണിക്കാൻ നേരിട്ട് പോകണ്ട, ഫോൺ ചെയ്താൽ മതിയെന്ന് ഞാൻ പറഞ്ഞേ. അമ്മ കൂടെ പറഞ്ഞോണ്ടാ ഞാൻ ധന്യയെ കൊണ്ടുപോയേ.
നിന്നെ ഞാൻ കുറ്റം പറഞ്ഞതല്ല. മീരമോൾക്ക് വലിയ വിഷമമായിട്ടുണ്ടാവും.
അത് പിന്നെ പറയേണ്ട കാര്യമുണ്ടോ? ഉറപ്പായും വിഷമമായി കാണും. എന്തോ ഭാഗ്യത്തിന് അവരുടെ വീട്ടിൽ വേറെ ആരും ഇല്ലായിരുന്നു. ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവരെന്ത് വിചാരിച്ചേനെ?
അതെ, ഇതിന്റെയൊക്കെ ദോഷം പാവം മീരയ്ക്കല്ലേ? അതുപോലും അവൾ ഓർത്തില്ലല്ലോ.
അവളെന്തിനാ അതോർക്കുന്നേ? അവൾക്ക് മീരയോട് എന്തെങ്കിലും ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിലേ അവളിങ്ങനെ ചെയ്യുമായിരുന്നു.
എന്നാലും ഇത് വലിയ നാണക്കേടായി പോയി മോനെ.
ഇത്രയും പറഞ്ഞു കേട്ടപ്പോൾ അമ്മയ്ക്ക് ഇത്രയും നാണക്കേട് തോന്നിയെങ്കിലേ അത് നേരിട്ട് കണ്ട് എൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
നിനക്ക് അവളെ പറഞ്ഞ് മനസ്സിലാക്കായിരുന്നില്ലേ മോനെ?
അമ്മയ്ക്ക് ധന്യ അറിയാവുന്നതല്ലേ? ഞാൻ പറഞ്ഞ അവൾ അനുസരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇവിടുന്ന് പോയപ്പോൾ ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയതാ. എന്തെങ്കിലും പ്രയോജനം ഉണ്ടായോ? അവിടെ ബീനയെ കണ്ടപ്പോൾ ധന്യയുടെ എല്ലാ നിയന്ത്രണവും പോയെന്നാ തോന്നുന്നത്.
ഏതായാലും സംഭവിക്കാനുള്ളത് സംഭവിച്ചു. ഇനി ഇതിന്റെ പേരിൽ നിങ്ങൾ തമ്മിൽ വഴക്കൊന്നും കൂടണ്ട. വഴക്ക് കൂടിയാലും അവക്കൊന്നും മനസ്സിലാവില്ല. വെറുതെ കുടുംബത്തിന്റെ സമാധാനം പോവും.
അല്ല, എന്താ അമ്മയും മോനും തമ്മിലൊരു ചർച്ച? എന്റെ കുറ്റാണെന്ന് തോന്നുന്നല്ലോ.
നിന്റെ കുറ്റം തന്നെയാ പറഞ്ഞ. നീ ഇന്ന് ആദർശിന്റെ വീട്ടിൽ പോയി വഴക്ക് പിടിച്ചില്ലേ, അതിനെക്കുറിച്ചാ പറഞ്ഞുകൊണ്ടിരുന്നത്.
അതിനും ഞാനെന്ത് വഴക്കാ ഉണ്ടാക്കിയേ? എല്ലാത്തിനും കാരണം അവളാ, ആ ബീന.
ആര് കാരണമായാലും മറ്റൊരു വീട്ടിൽ പോയി പോര് പിടിക്കുന്ന അന്തസ്സുള്ള പരിപാടിയല്ല മോളെ. അല്പസ്വല്പം മര്യാദ കാണിക്കാമായിരുന്നു. നിങ്ങൾ രണ്ടാളും കാണിച്ചു കൂട്ടിയതിന് അനുഭവിക്കേണ്ടി വരുന്നത് മീരമോളാ. അത് മറക്കരുത്.
അമ്മ ഇതെന്തറിഞ്ഞിട്ടാ ഈ പറയുന്നേ? ഞാൻ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ എന്തെങ്കിലും സംസാരം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ആ ബീനയാ. പിന്നെ മനോജേട്ട അവളെ ന്യായീകരിച്ച് പറഞ്ഞു കാണുമല്ലേ?
ഞാൻ ആരെയും ന്യായീകരിച്ചിട്ടില്ല, സത്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
നിങ്ങൾ ന്യായീകരിക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അല്ലെങ്കിലും പണ്ട് മുതലേ നിങ്ങൾക്ക് അവളോടാ ചായ്വ്. സ്വന്തം ഭാര്യയായി എന്നെക്കാളും പരിഗണന കൊടുക്കുന്നത് അവൾക്കല്ലേ?
മതി, ഇനി ഇതിന്റെ പേരിൽ നിങ്ങൾ രണ്ടും കൊമ്പ് കോർക്കണ്ട.
ഞാൻ പറഞ്ഞത് ശരിയല്ലേ അമ്മേ? ഇപ്പൊ തന്നെ എന്റെ കുറ്റം വന്ന് അമ്മയോട് പറയേണ്ട കാര്യമുണ്ടായിരുന്നോ? ഇല്ലല്ലോ.
കുറ്റമൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ അവിടെ പോയ വിശേഷങ്ങൾ ചോദിച്ചപ്പോ അവൻ പറഞ്ഞതാ.
എനിക്കറിയാം. ഞാനേ കുറച്ചു നേരമായിട്ട് നിങ്ങൾ സംസാരിക്കുന്ന കേൾക്കുന്നുണ്ടായിരുന്നു.
നിനക്ക് നാണമില്ലേ ധന്യ ഒളിഞ്ഞു നിന്ന് കേൾക്കാൻ?
ആ, ഇല്ലെന്ന് കൂട്ടിക്കോ. ഭാര്യയുടെ കുറ്റം നിരന്തരം പറഞ്ഞു നടക്കുന്നതേ നിങ്ങൾക്കതൊരു കുറ്റമായിട്ട് തോന്നുന്നില്ലെങ്കിൽ എനിക്കത് കുറ്റമല്ല. പിന്നെ മീരയുടെ വീട്ടിൽ വെച്ചുണ്ടായ സംഭവം, അതില് എനിക്ക് യാതൊരു കുറ്റബോധവും ഇല്ല.
അമ്മ കണ്ടില്ലേ, ഇങ്ങനെയുള്ള ആളെ കാര്യങ്ങൾ പറഞ്ഞ് എങ്ങനെ മനസ്സിലാക്കാനാ അമ്മേ?
എനിക്കറിയാം മോനെ, നീ ഒന്ന് ക്ഷമിക്കേ. അവക്ക് അത്രയ്ക്കുള്ള വിവരേ ഉള്ളൂ എന്ന് കരുതിയാ മതി. ചെല്ലു മോനെ, നീ അങ്ങോട്ട് ചെല്ലേ, അല്ലെങ്കിൽ പിന്നെ അത് മതി അവക്ക്.
ശരി.
ആദർശേട്ടാ, പോയ കാര്യം എന്തായി?
ആ,
മന്ത്രിയെ കണ്ട് സംസാരിച്ചോ?
ഇല്ല, കാണാൻ പറ്റിയില്ല. കുറേ ശ്രമിച്ചു, പക്ഷേ ഒന്നും നടന്നില്ല.
അയ്യോ, അപ്പൊ ഇനി എന്താ ഒരു മാർഗം?
അറിയില്ല. എൻ്റെ ലൈഫിൽ തന്നെ ഇങ്ങനൊരു സിറ്റുവേഷൻ ഫസ്റ്റ് ടൈമാ.
ആദർശേട്ടൻ ടെൻഷനാവാതെ എല്ലാം ശരിയാവും.
ഇല്ല Meera, ഇതിൻ്റെയൊക്കെ പിന്നിൽ ആരോ ഉണ്ടെന്നൊരു തോന്നൽ. ആരോ മനഃപൂർവ്വം നമ്മളെ തകർക്കാൻ ശ്രമിക്കുന്നത്.
ഏയ്, അങ്ങനെയൊന്നും ആവില്ല ആദർശേട്ടാ, വെറുതെ അതോർത്ത് വിഷമിക്കാതെ.
അല്ല മീരെ, നമ്മുടെ ബിസിനസ് ഇന്നത്തെ നിലയിലെത്താൻ അച്ഛനും ഞാനും അമ്മയും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിനൊക്കെ കുഴപ്പം സംഭവിക്കാന്ന് പറഞ്ഞാൽ എനിക്കത് ചിന്തിക്കാൻ പോലും പറ്റില്ല.
ബിസിനസ്സിൽ ഇത്തരം കാര്യങ്ങളൊക്കെ സാധാരണമല്ലേ? അതിൽ തളരുകയാണോ വേണ്ടത്?
ആരാ എന്താണെന്നറിയാത്തൊരു ശത്രു എന്നെ തകർക്കാൻ ശ്രമിക്കുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് അറിയണ്ടേ മീരെ? അവരാരാണെന്ന് അറിയണ്ടേ?
എനിക്ക് ആദർശേട്ടനെ മനസ്സിലാവും, പക്ഷേ ഈ ടെൻഷൻ ഇരിപ്പും കണ്ടതുകൊണ്ട് ഞാൻ പറഞ്ഞതാ.
ഞാൻ ഒരുപാട് ആഗ്രഹിച്ച പ്രോജക്റ്റായത്, അത് മുടങ്ങിക്കിടക്കുന്നു. അതിൻ്റെ ഒരു ടെൻഷൻ നന്നായിട്ടുണ്ട് എനിക്ക്. എന്ന് കരുതി താൻ വിഷമിക്കുകയോ ടെൻഷനാവുകയൊന്നും വേണ്ട. ഇതൊക്കെ എനിക്ക് ഓവർകം ചെയ്യാൻ സാധിക്കും. അധികം താമസിയാതെ തന്നെ നമ്മളെല്ലാ പ്രശ്നങ്ങളും അവസാനിപ്പിച്ച് പ്രോജക്റ്റ് വീണ്ടും തുടങ്ങും.
അതെ, ഈ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ആർക്കും ആദർശേട്ടനെ തോൽപ്പിക്കാനാവില്ല. ഭഗവാൻ നമുക്കൊപ്പം ഉണ്ട്. ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. ഈ സമയത്ത് പറയാൻ പാടുണ്ടോന്ന് എനിക്കറിയില്ല.
അതെന്താ എന്നോട് സംസാരിക്കാനായിട്ട് എന്തിനാ നേരവും കാലമൊക്കെ നോക്കുന്നത്?
ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട ടെൻഷൻ ഓർത്ത് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാൻ മടിക്കണ്ട.
അത് പിന്നെ ഇന്ന് അച്ഛനും ബീനാമ്മയും വന്നിരുന്നു.
ആഹാ, അങ്കിളിന് മോളെ കാണാൻ തിരക്കായി കാണും, അതാ വന്നത്.
അവര് വെറുതെ നമ്മളെ കാണാനായിട്ട് മാത്രം വന്നതാ. പിന്നെ അവര് വന്ന് കുറച്ചു സമയം കഴിഞ്ഞപ്പോ അമ്മാവനും അമ്മായും കൂടി വന്നു.
ആഹാ, അത് നന്നായി. എന്നിട്ട് എന്തു പറഞ്ഞു? മുത്തശ്ശി സുഖമായിട്ടിരിക്കുന്നോ?
ആ, മുത്തശ്ശിക്ക് സുഖ. അവര് നമ്മളെ അങ്ങോട്ട് വിരുന്നിന് ക്ഷണിക്കാൻ വേണ്ടി വന്നതാ. ആദർശേട്ടനില്ലാത്തതുകൊണ്ട് ഞാനൊന്നും പറഞ്ഞില്ല.
വിരുന്നിന് നമുക്ക് പോവാം, പക്ഷേ അതിന് കുറച്ച് സമയം Meera എനിക്ക് തരണം. ഈ ടെൻഷനുകൾക്കിടയിൽ പോയാൽ എനിക്ക് ആരോടും മനസ്സ് തുറന്ന് സംസാരിക്കാൻ പോലും സാധിക്കില്ല.
മനസ്സിലായി. ഓഫീസിലെ ടെൻഷനുകളെല്ലാം കഴിഞ്ഞ് സമാധാനമായിട്ട് പോയാൽ മതി. ഞാൻ അമ്മാവനോട് കാര്യം പറഞ്ഞോളാം.
അല്ല, മീരയ്ക്ക് വിഷമമുണ്ടോ?
ഏയ്, അങ്ങനെയൊന്നുമില്ല. മുത്തശ്ശി ഒന്ന് കാണുന്നുണ്ട്. നമ്മളെ ഒന്നിച്ചു കാണാൻ ഏറ്റവും ആഗ്രഹിക്കുന്ന ആള് മുത്തശ്ശിയാ.
ആ, നമുക്ക് ഉറപ്പായിട്ടും പോവാടോ. വേണമെങ്കിൽ നമുക്കൊരു ദിവസം നിൽക്കുകയും ചെയ്യാം. എന്താ പോരെ?
ആ, മതി. ഞാനായിട്ട് ആദർശേട്ടനെ ഒന്നിനും നിർബന്ധിക്കില്ല. തിരക്കിനിടയിൽ ഞാനൊരു ശല്യമാവൂല്ല.
അതെനിക്കറിയാം, അതാ എൻ്റെ സങ്കടവും. എപ്പോഴും ആവശ്യങ്ങൾ പറഞ്ഞ് ശല്യം ചെയ്യുന്ന ഭാര്യയാണെങ്കിൽ നോ പറയാൻ വിഷമവും ബുദ്ധിമുട്ടും തോന്നില്ല. പക്ഷേ താനങ്ങനെയല്ലല്ലോ. എൻ്റെയും ഈ വീടിൻ്റെയും സാഹചര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന ആളാണ്. അതുകൊണ്ട് എൻ്റെ തിരക്കുകളുടെ പേരിൽ തൻ്റെ താല്പര്യങ്ങൾ വേണ്ടാന്ന് വെപ്പിക്കേണ്ടി വരുന്നത് എനിക്ക് വിഷമമാണ്.
അയ്യോ, അങ്ങനെയൊന്നും കരുതണ്ട. ഞാൻ അങ്ങനെ ഒരു രീതിയിൽ ചിന്തിച്ചിട്ട് പോലുമില്ല. എന്റെ എല്ലാ അവസ്ഥയിലും ആദർശേട്ടനൊപ്പം നിന്നിട്ടുണ്ട്. അച്ഛന്റെ കാര്യങ്ങൾ വന്നപ്പോ എന്റെ ഇഷ്ടത്തിന് ചെയ്യാൻ സമ്മതിച്ചില്ലേ? എന്നിട്ട് ആദർശേട്ടൻ ഇങ്ങനൊരു ടെൻഷനുള്ള അവസ്ഥയിൽ ഫോഴ്സ് ചെയ്താ ഭഗവാൻ പോലും എന്നോട് ക്ഷമിക്കില്ല. വിരുന്നിന്റെ കാര്യം ഞാൻ ആദർശേട്ടനെ അറിയിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഈ തിരക്കും പ്രശ്നങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് പോയാൽ മതി.
Thank you Meera, തനിക്കെന്നെ മനസ്സിലാക്കാൻ പറ്റിയല്ലോ.
സമാധാനായിട്ടിരിക്കെ. എല്ലാ പ്രശ്നങ്ങളും ഉടനെ അവസാനിക്കും. എനിക്കത് ഉറപ്പാ.
അമ്മേ, കിടക്കാൻ പോവാണോ?
അതെ. നീ എന്താ കറങ്ങി നടക്കുന്നത്? വിഘ്നേഷ് വന്നില്ലേ?
വിഘ്നേഷേട്ടൻ നേരത്തെ വന്നു. നാളെ ജിമ്മിൽ നിന്ന് ആരോ കോമ്പറ്റീഷനോ മറ്റോ പോകുന്നുണ്ട്. അവർക്ക് ഫോണിൽ എന്തൊക്കെയോ നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തോണ്ട് റൂമിലിരിക്കുന്നുണ്ട്.
അതാണോ നീ ഇറങ്ങിപ്പോന്നത്?
അല്ല, ഞാൻ അമ്മയോടൊരു കാര്യം ചോദിക്കാൻ വന്നതാ.
എന്ത് കാര്യം?
അമ്മ തിരിച്ചു വന്നിട്ട് Meera കണ്ടായിരുന്നോ?
കണ്ടായിരുന്നു.
അവൾ അമ്മയോട് എന്തെങ്കിലും പറഞ്ഞോ?
എന്തു പറഞ്ഞോന്ന്?
എന്തെങ്കിലും പറഞ്ഞോ?
നീ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് മനുഷ്യന് മനസ്സിലാകുന്ന ഭാഷ പറയാ അഭി.
അമ്മേ, അവള് പകലിവിടെ എന്തെടുക്കായിരുന്നെന്നോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിച്ചോ എന്നാ ഞാൻ ഉദ്ദേശിച്ചത്.
ഇല്ല.
അങ്ങനെയൊക്കെ സംസാരിക്കുന്ന രീതിയിൽ ഞങ്ങൾ തമ്മിൽ കണ്ടില്ല. പിന്നെ ഞാനാകെ ക്ഷീണിച്ചിരിക്കുകയായിരുന്നു. അവിടെ അവർ കുറേ നേരം നിർത്തി മനുഷ്യനെ ക്ഷമ പരീക്ഷിക്കുകയായിരുന്നു. എന്നിട്ട് കാര്യം നടന്നോ? അതുമില്ല. അല്ല, നീ പോയ ഫംഗ്ഷൻ എങ്ങനെ ഉണ്ടായിരുന്നു? ബർത്ത്ഡേ പാർട്ടി കൊള്ളായിരുന്നോ?
പാർട്ടിയൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷെ ഫുഡ് അത്ര നന്നായില്ല. 5 സ്റ്റാർ ഹോട്ടലാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഒരു വക ഫുഡായിരുന്നു. പിന്നെ കേക്ക് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല ഡിസൈൻ. അവരുടെ എല്ലാവരുടെയും ഡ്രസ്സും നല്ല കളർ തീമായിരുന്നു. പിന്നെ അനിത ഇന്നൊരു ഡയമണ്ട് നെക്ലേസ് ഇട്ടിരുന്നു. ബെൽജിയം കട്ടിംഗ് എന്നാ പറഞ്ഞത്. 40 lakhs എന്നാ പറഞ്ഞത്. അത്രയൊന്നും കാണില്ല, ഒരു 25 ഉണ്ടാവും. ബാക്കി 15 അവള് തള്ളിയതാ, അതും എന്റെ അടുത്ത്.
നീ അത് അവളുടെ കഴുത്തിൽ നിന്ന് ഊരി വാങ്ങിയൊന്നും നോക്കിയില്ലല്ലോ അല്ലേ?
ഇല്ല, ശ്ശെ, അതൊക്കെ മോശമല്ലേ അമ്മേ. ഞാൻ അതിന്റെ ഒരു ഫോട്ടോ എടുത്ത് ഡീറ്റെയിൽ ആയിട്ട് നോക്കി.
എന്നിട്ട്?
അതേ നെക്ലേസിന്റെ ഒരു ലെയർ റൂബിയും ഒരു ലെയർ മൂൺ സ്റ്റോണും കൂടി മിക്സ് ചെയ്ത് ഒരു കോംബോ സെറ്റ് ചെയ്താലോന്ന് ഞാൻ ആലോചിക്കുക.
നന്നായിരിക്കും.
നന്നായിരിക്കുമല്ലേ?
എടി പൊട്ടിപ്പെണ്ണെ, ഇതൊക്കെ പ്രഷ്യസ് സ്റ്റോണാണ്. നക്ഷത്രവും സമയവും ഒക്കെ നോക്കാതെ ദേഹത്ത് ധരിച്ചാൽ പലതരത്തിൽ അത് ബാധിക്കും. ആവശ്യമില്ലാത്ത ഓരോന്നും ചെയ്തു വെക്കരുതേ. ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്ന കണ്ട ഉടനെ അതിന്റെ ഇരട്ടി ചെയ്യണം. നിനക്കിത് ആരുടെ സ്വഭാവം കിട്ടിയെന്ന് എനിക്കറിയത്തില്ലല്ലോ. അല്ല, നീ ഇത് പറയാനാണോ ഇങ്ങോട്ട് വന്നത്?
അയ്യോ അല്ല, പറഞ്ഞു വന്ന കാര്യം ഇതല്ലായിരുന്നു അമ്മേ. ഫംഗ്ഷന്റെ കാര്യം ചോദിച്ചു വന്നപ്പോ ആ വഴിക്ക് അങ്ങ് പോയതാ. ഞാൻ പറയാൻ വന്നതേ മീരയുടെ കാര്യമാ. ഇന്നിവിടെ മീരയുടെ വീട്ടുകാരെ എല്ലാവരും വന്നിരുന്നു.
എപ്പോ?
നമ്മളെല്ലാവരും പോയി കഴിഞ്ഞ് കുറച്ചു കഴിഞ്ഞപ്പോ മീരയുടെ അച്ഛനും അമ്മയും വന്നു. അത് കഴിഞ്ഞ് കുറച്ചു കഴിഞ്ഞപ്പോ അമ്മാവനും അമ്മായിയും വന്നു.
അല്ല, നിന്നോടിതാരാ പറഞ്ഞേ?
എന്നോടാരും പറഞ്ഞൊന്നുമില്ല.
പിന്നെ നീ എങ്ങനെ അറിഞ്ഞു?
അമ്മേ, ഇവിടെ മുറ്റത്ത് CCTV camera വച്ചിരിക്കുന്നത് എന്തിനാ? ഇതൊക്കെ നോക്കാനല്ലേ? ഞാനിതൊന്നും എന്റെ ഭാവനയിൽ നിന്ന് പറഞ്ഞതല്ല. ഞാൻ ക്യാമറയിലുള്ളത് റിവൈൻഡ് ചെയ്ത് നോക്കിയപ്പോ കണ്ടതാ. അവളുടെ വീട്ടിൽ നിന്ന് എല്ലാവരും വന്ന കാര്യം അവളെന്താ നമ്മളോട് ആരോട് ഇതുവരെ പറയാത്തത്? എന്റെ കൂടെ ഫംഗ്ഷന് വരാൻ അമ്മ പറഞ്ഞപ്പോ അവൾക്കറിയാത്ത ആളുകളുടെ ഫംഗ്ഷന് പോയി നിൽക്കുന്നതിലും കംഫേർട്ട് ഇവിടെ ഇരിക്കുന്നതാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങിയ പുറകെ അവളെന്തിനാ അച്ഛനെയും അമ്മയെയും അമ്മാവനെയും അമ്മായിയെയും ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്? നമ്മളില്ലാത്തപ്പോ അവരെല്ലാം ഇവിടെ വന്നത് നല്ല ഉദ്ദേശത്തോടാണോന്ന് ആർക്കറിയാം?
അവർക്ക് വേറെ എന്തുദ്ദേശം ഉണ്ടാവാനാ?
അത് എനിക്കെങ്ങനെ അറിയാം? അല്ലെങ്കിൽ തന്നെ ഞാൻ എന്തു പറഞ്ഞാലും അമ്മയ്ക്കത് കുറ്റമാണ്. അങ്ങനെയുള്ളപ്പോ വെറുതെ ഞാൻ എന്റെ മനസ്സിൽ വന്നത് എങ്ങാനും വിളിച്ചു പറഞ്ഞാ അമ്മ എന്നെ ഇവിടുന്ന് ഇറക്കി വിടും.
അങ്ങനത്തെ കാര്യങ്ങളാണ് നീ ചിന്തിച്ചു കൂട്ടിയിരിക്കുന്നെങ്കിൽ അതെന്നോട് പറയാതിരിക്കുന്നതാണ് നല്ലത്.
അങ്ങനെയല്ലമ്മേ, ഇവറ്റുകളുടെയൊക്കെ മനസ്സിലിരിപ്പ് അത്ര നല്ലതൊന്നും ആയിരിക്കില്ല. മറ്റുള്ളവർ കഷ്ടപ്പെട്ട് സമ്പാദിച്ചതെല്ലാം എങ്ങനെ ചുളിവിൽ തട്ടിയെടുക്കാന്നാ പലരുടെയും ചിന്ത.
വല്ല കൂടോത്രോ തരികിട പരിപാടിയോ അങ്ങനെ എന്തെങ്കിലും നമ്മളെ നശിപ്പിക്കാനായി ഇവിടെയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടോന്ന് ആർക്കറിയാം.
അഭി, വെറുതെ അനാവശ്യം പറയരുത്.
ഞാൻ പറഞ്ഞത് അനാവശ്യമൊന്നും അല്ല. അവരെ എല്ലാ മുറിയിലും കയറി വീടിന് ചുറ്റും നടന്നു. CCTV നോക്കിയാ അമ്മയ്ക്ക് മനസ്സിലാവും.
അതൊക്കെ അവര് വീടും പരിസരവും ചുറ്റി നടന്ന് കണ്ടതാവും. എല്ലാത്തിനും നീ ഇങ്ങനെ നെഗറ്റീവ് കാണാതെ അഭി.
നമ്മൾ വന്നിട്ട് ഇത്രയും നേരമായിട്ടും അവരെല്ലാവരും വന്ന കാര്യം നമ്മളോട് പറഞ്ഞിട്ടില്ല. അത് എന്നെ സംശയമാണ്. അമ്മ ഉറപ്പിച്ചോ, ഇതിലെന്തോ കള്ളത്തരമുണ്ട്.
നിനക്ക് വട്ടാണ് അഭി. നീയേ പോയി കിടന്നുറങ്ങ്, വെറുതെ ഭ്രാന്ത് പറഞ്ഞു നടക്കാതെ.
ഞാൻ പറയുന്നത് ഭ്രാന്താണെന്ന് പറഞ്ഞ അമ്മ ഓടിച്ചു വിട്ടോ? സത്യം പറഞ്ഞ എല്ലാ മഹാന്മാരെയും ലോകം ഒരിക്കൽ ഭ്രാന്തനെന്ന് മുദ്ര കുത്തിയിട്ടുള്ളതാണെന്ന് അമ്മ മറക്കണ്ട. ഞാൻ പോവാ.
ഹരിയേട്ടാ, ഹരിയേട്ടൻ എന്തിനാ എന്നോടിങ്ങനെ ദേഷ്യം കാണിക്കുന്നേ? ഞാൻ എന്താ ചെയ്തേ?
എന്താ കാര്യമെന്ന് ബീനയ്ക്ക് അറിയില്ലേ?
മീരയുടെ വീട്ടിൽ സംഭവിച്ച കാര്യങ്ങൾ മനസ്സിൽ വെച്ചല്ലേ ഇപ്പൊ ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നേ?
അപ്പൊ അറിയാം അല്ലേ?
അവിടെ സംഭവിച്ചതിനൊന്നും ഞാനല്ല കാരണം. അത് ഹരിയേട്ടൻ അറിയാലോ.
ബീന ഈ പറയുന്ന ഒന്നും ന്യായമല്ല. നമ്മൾ എന്തിനാ അവിടെ പോയെന്ന് ബീനയ്ക്ക് അറിയാലോ.
അറിയാം, പക്ഷെ ഞാൻ എന്ത് ചെയ്യാനാ? ആ ധന്യ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയത്. അവൾ ഈ കാര്യത്തിൽ മാത്രമല്ല, എന്നെ ഉപദ്രവിക്കാനുള്ള ഒരവസരവും പാഴാക്കില്ല.
അതെന്തു ആവട്ടെ, പക്ഷെ അവിടെ വെച്ച് പ്രശ്നം ഉണ്ടാക്കുമ്പോ അത് ബാധിക്കുന്ന മീരയാണെന്നുള്ള ബോധം ഉണ്ടാവേണ്ടത് ബീനയ്ക്കായിരുന്നില്ലേ?
അതിന് പ്രശ്നമൊന്നും ഉണ്ടായില്ലല്ലോ ഹരിയേട്ടാ.
ഇല്ലേ? അവിടെ ചെന്ന് മീരമോൾക്ക് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയില്ലേ? എന്തൊക്കെയായിരുന്നു ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് പറഞ്ഞിരുന്നത്?
ഹരിയേട്ടൻ ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോ എനിക്ക് വിഷമമുണ്ട്. ഹരിയേട്ടന്റെ പറച്ചിൽ കേട്ടാ ഞാൻ മീരമോൾക്ക് മനഃപൂർവ്വം എന്തോ ദ്രോഹം ചെയ്ത പോലുണ്ടല്ലോ.
മനഃപൂർവ്വം ആണോ അല്ലയോ എന്നുള്ളതിൽ കാര്യമില്ല. ചെയ്തത് ദ്രോഹം തന്നെയാ. മോളുടെ അവിടുത്തെ അവസ്ഥ ഞാൻ പറഞ്ഞിരുന്നത് ധന്യയോടല്ല, ബീനയോടാ. അപ്പൊ വാതിരിവ് കാണിക്കേണ്ടത് ധന്യയല്ല, ബീനയാണ്.
ഹരിയേട്ടൻ പറയുന്നതെല്ലാം ഞാൻ സമ്മതിച്ചു. എന്റെ ഭാഗത്തുനിന്നൊരു തെറ്റ് സംഭവിച്ചു. ഹരിയേട്ടൻ എന്നോട് ക്ഷമിക്ക്.
ക്ഷമിക്കേണ്ടത് ഞാനല്ല, മീരമോളാ. എന്തോ ഭാഗ്യം കൊണ്ടാ നമ്മൾ അവിടെ ചെന്നപ്പോ അവരാരും അവിടെ ഇല്ലായിരുന്നത്. ആദർശിന്റെ അമ്മയോ പെങ്ങളോ മറ്റോ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ നാണക്കേടായനെ. അഭിരാമിയുടെ സ്വഭാവം വെച്ച് മീരയെ കളിയാക്കാൻ കിട്ടുന്ന ഒരവസരവും അവൾ പാഴാക്കില്ല.
ഇനി അതിന്റെ കൂടെ കുടുംബക്കാരൂടെ വാക്പോരായാലോ?
അവരൊന്നും അവിടെ ഇല്ലായിരുന്നല്ലോ ഹരിയേട്ടാ. പിന്നെന്താ? എന്തായാലും സംഭവിക്കാനുള്ളത് സംഭവിച്ചു.
ബീനയ്ക്ക് അത് നിസ്സാരമായിട്ട് പറഞ്ഞു തള്ളാം. പാവം Meera മോളിപ്പോ അതോർത്ത് വിഷമിക്കായിരിക്കും.
മീരയ്ക്കൊരു വിഷമം കാണില്ല. വിഷമം മുഴുവൻ ഹരിയേട്ടനാ. ഹരിയേട്ടൻ വെറുതെ ഓരോന്ന് ആലോചിച്ചു കൂട്ടി ടെൻഷൻ അടിക്കുക. സത്യത്തില് ഞാനും ധന്യയും തമ്മില് ഹരിയേട്ടൻ വിചാരിക്കുന്നത് പോലെ അത്ര വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. ആ ധന്യ എന്നെക്കുറിച്ചുള്ള കുറ്റം നമ്മുടെ മോളോട് പറഞ്ഞു കൊടുത്താ എനിക്കത് സഹിക്കുവോ? അങ്ങനെ അവള് പറഞ്ഞു കൊടുക്കുന്നത് കേട്ട് മിണ്ടാതിരിക്കാൻ എനിക്ക് പറ്റില്ല.
ആരെന്തൊക്കെ പറഞ്ഞു കൊടുത്താലും ബീനയ്ക്കെന്താ? Meera എങ്ങനെയാണ് ബീനയെ കാണുന്നത് നോക്കിയാ പോരെ? ഒരിക്കലെങ്കിലും എന്തിന്റെങ്കിലും പേരില് Meera ബീനയെ മാറ്റി നിർത്തിയിട്ടുണ്ടോ? മായയെ എങ്ങനെയാണോ സ്നേഹിച്ചിരുന്നത് അങ്ങനെ തന്നെയല്ലേ ബീനയെ സ്നേഹിച്ചിട്ടുള്ളത്?
അതൊക്കെ ശരിയാ, അല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ധന്യ പറഞ്ഞതിന്റെ പേരില് മീരയുടെ സ്വഭാവം മാറില്ലാന്നും എനിക്കറിയാം.
പിന്നെ എന്തിനാ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കിയത്? Meera മോളുടെ സ്ഥാനത്ത് നിന്ന് ബീനെ ഒന്ന് ആലോചിച്ച് നോക്ക്. അവൾക്ക് ആരെ ഉപേക്ഷിക്കാൻ പറ്റും? തന്നെയും ബീനെ അവൾക്ക് ഉപേക്ഷിക്കാൻ പറ്റുമോ? തള്ളി പറയാൻ സാധിക്കുമോ? എന്താ ഒന്നും മിണ്ടാത്തത്? നിങ്ങൾ കാണിച്ച പ്രവൃത്തി വേദനിപ്പിച്ചത് അവളെ മാത്രമാണ്.
വെറുതെ എന്നെ വിഷമിപ്പിക്കാതെ ഹരിയേട്ടാ. ഞാൻ മീരമോളെ വിളിച്ച് സംസാരിച്ചോളാം, അവൾക്ക് എന്നെ മനസ്സിലാവും. അതുമല്ല, ഇതിന്റെ പേരിൽ ഹരിയേട്ടൻ വിഷമിക്കാതിരുന്നാ മതി.
എനിക്ക് വിഷമമൊന്നുമില്ല.
ഒരു കാര്യം ചെയ്യാം, ഞാൻ നാളെ തന്നെ മോളെ പോയി കാണാം. അവളോട് ഞാൻ കാര്യങ്ങളെല്ലാം പറയാം. അപ്പൊ അവൾക്ക് സന്തോഷാവുമല്ലോ.
വേണ്ട, ഇനി ഈ വിവരം അറിയാത്തവരെ കൂടി അറിയിക്കണ്ട.
ശരി, ഞാൻ പോകുന്നില്ല. പക്ഷേ ഇതിന്റെ പേരിൽ ഹരിയേട്ടൻ വിഷമിക്കരുത്. അതെനിക്ക് സഹിക്കാൻ പറ്റില്ല.
ആരും മനഃപൂർവ്വം വിഷമിക്കുന്ന അല്ലല്ലോ ബീനെ.
അതെനിക്കറിയാം. ഹരിയേട്ടന്റെ സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടിയാ അവിടേക്ക് ഞാൻ ഹരിയേട്ടനെ നിർബന്ധിച്ചു കൊണ്ടുപോയത്.
ബീനെ, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് വിഷമമൊന്നുമില്ല. മോളെക്കുറിച്ച് മാത്രമാണ് എൻ്റെ ടെൻഷൻ. അവൾക്ക് നല്ലൊരു ജീവിതം വേണം. ആവശ്യത്തിൽ കൂടുതൽ വിഷമങ്ങൾ എൻ്റെ മോൾ അനുഭവിച്ചതാ. ഇനി അവൾക്ക് സന്തോഷം മാത്രമേ ഉണ്ടാകാവൂ. ആ ഒരു പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ. നമ്മൾ കാരണം മോളുടെ ജീവിതത്തിൽ ഒരിക്കലും ഒരു പ്രശ്നവും ഉണ്ടാകരുത്.
ഉണ്ടാവില്ല ഹരിയേട്ടാ. ഹരിയേട്ടൻ സമാധാനായിട്ടിരിക്കെ. ഇനി അങ്ങനൊന്നും എന്റെ ഭാഗത്തൊന്നും ഒരു പ്രശ്നവും ഉണ്ടാവില്ല.